നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അത് പിന്നെ അങ്ങനെയാണല്ലോ, ആശാന് അടുപ്പിലും ആവാം, അക്കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. സിസ്റ്റത്തിൻ്റെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും അടുത്ത വൃന്ദങ്ങളിലുള്ള ആത്മമിത്രങ്ങൾക്ക് എന്ത് കാണിച്ചാലും ഒരു നടപടിയുമില്ല, ഒരു തരത്തിലുള്ള വിമർശനങ്ങൾക്കും വിധേയരാകില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഉദാഹരണങ്ങൾ. ഒന്ന്, ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കൂടിയായിട്ടുള്ള ഹാരിസ് ചിറക്കലിനെതിരായിട്ടുള്ള വിവാദം. ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും പിന്നീട് മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ മാധ്യമങ്ങളിലൂടെ കരഞ്ഞു വിളിച്ചു പറഞ്ഞ ആ നിസ്സഹായ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടല്ല, ഇപ്പോൾ കിട്ടുന്ന ശമ്പളം വേണ്ടെന്ന് വെച്ച് പുറത്തുപോയി പണിയെടുത്താൽ ഇതിൻ്റെ മൂന്നിരട്ടി വാങ്ങാമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് പോലും അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റത്തെ ശരിയാക്കാനായി കഠിന പ്രയത്നം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥനെ വീണ്ടും വേട്ടയാടുന്ന ഒരു കാഴ്ച. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ചില നാടകങ്ങളിലൂടെ നമ്മൾ കണ്ടത്. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു, അനുവാദമില്ലാതെ മാധ്യമങ്ങളോട് സംസാരിച്ചു, ഇതൊക്കെ തന്നെയാണ് ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രധാനമായും പറയാനുള്ളത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥരെ ഒരു പാഠം പഠിപ്പിക്കുകയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട, സമാനമായ ആരോപണങ്ങൾ നേരിട്ട് ഇപ്പോഴും അതിൻ്റെ ബലിയാടായിക്കൊണ്ടിരിക്കുന്ന കളക്ടർ ബ്രോ എന്നറിയപ്പെടുന്ന N Prashanth I A S. അദ്ദേഹം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി തന്നെ അദ്ദേഹം തൻ്റെ വിമർശന ശരം ഉന്നയിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളോട് സംസാരിച്ചു എന്ന പേരിൽ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ആ വാർത്താ സമ്മേളനം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ആദ്യം നടപടി സ്വീകരിക്കേണ്ടതെന്നാണ് Prashanth I A S service ചട്ടം ചൂണ്ടിക്കാട്ടി വിശദീകരിക്കുന്നത്. മാധ്യമങ്ങളോട് സംസാരിച്ചു, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു, ഇതേ കാരണം തന്നെയാണ് എൻ പ്രശാന്ത് I A എസിന്റെ സസ്പെൻഷനും ഇതുവരെയും പിൻവലിക്കാതെ അന്വേഷണത്തിന്റെ പേരിൽ നീട്ടിക്കൊണ്ടുപോയത്. സർക്കാരിന്റെ നടപടി ഏറെ വിവാദമായി തുടരുമ്പോഴും തനിക്ക് മേലെ ചോദ്യം ചെയ്യാൻ ആരും തന്നെ ഇല്ല എന്നുള്ള ധാർഷ്ട്യമാണ് മന്ത്രിമാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും. നിയമവിരുദ്ധമായി സസ്പെൻഷൻ നടപടി നേരിടുന്ന പ്രശാന്ത് I A എസിനും പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്. ഡോക്ടർമാർ വാർത്താ സമ്മേളനം നടത്തി കഴിഞ്ഞ ദിവസം അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ വിവരിക്കുക മാത്രമല്ല ഉണ്ടായത്, ചില ഉന്നത സാറന്മാരുടെ അഭ്യർത്ഥന അനുസരിച്ചുകൊണ്ട് ആ റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചു പറയേണ്ട ഒരവസ്ഥ കൂടി അവിടെ ഉണ്ടായിരിക്കുന്നു. അത് ചട്ടലംഘനമാണെന്ന് കൃത്യമായി എടുത്തു പറയുന്നു Prashanth I A S. Doctor ഹാരിസിനെ വേട്ടയാടുന്നതിന് പിന്നിലെ സംഘത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എടുത്തു പറയുന്നുണ്ട്. എന്താണ് സർവീസ് നിയമ ചട്ടം എന്നുള്ളതും അദ്ദേഹം വളരെ ലളിതമായി ചൂണ്ടിക്കാണിക്കുന്നു. അതായത് എല്ലാവർക്കും ഒരേ മാനദണ്ഡം, അത് നടപ്പിലാക്കാത്ത കാലത്തോളം ഇത് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഒരു വിഷയമല്ല. മറിച്ച് ആരെ സംരക്ഷിക്കാനും ആരെ ഇല്ലാതാക്കാനുമാണ് ഈ സിസ്റ്റം ആഗ്രഹിക്കുന്നത് എന്നത് നിർലജ്ജം വിളിച്ചറിയിക്കുകയാണെന്നാണ് അദ്ദേഹം ശക്തമായി തന്നെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എം ബി ബി എസ് പാസ്സായി തിരുവനന്തപുരത്ത് റെസിഡൻസി ചെയ്ത മൂന്ന് ഡോക്ടർമാർ ഒരുപോലെ നിയമലംഘനം നടത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? അതിൽ രണ്ടു പേർക്ക് യു എസ് എയിലുള്ള താല്പര്യങ്ങൾ എന്താണെന്നും അദ്ദേഹം ശക്തമായി തന്നെ ചോദിക്കുന്നുണ്ട്. ഒപ്പം ഡോക്ടർ ജയതിലകിനെതിരെയും പ്രശാന്ത് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ അമേരിക്കൻ യാത്രയ്ക്ക് സർക്കാർ കൺസൾട്ടന്റിനെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ച കേസ് കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഇന്നും അന്വേഷണം നടക്കുന്നതാണ്. ഈ കാര്യവും ഈ അവസരത്തിൽ പറയാമോ എന്നുള്ളത് അദ്ദേഹം പരിഹാസരൂപേണ ചോദിക്കുന്നുണ്ട്.
രണ്ടാം ഭാര്യയുടെ ആദ്യ വിവാഹത്തിലെ മകൾക്ക് സ്പൈസസ് ബോർഡിൽ സാങ്കല്പിക അഭിമുഖം നടത്തി നിയമവിരുദ്ധമായി സ്ഥിരം നിയമനം നടത്തിയ കേസുമായി ഇതിനെ കൺഫ്യൂസ് ചെയ്യരുതെന്നുള്ള ഒരു കാര്യവും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം അതിങ്ങനെയാണ്: ഓടരുതമ്മാവ ആളറിയാം. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു, അനുവാദമില്ലാതെ മാധ്യമങ്ങളോട് സംസാരിച്ചു എന്ന പേരിലാണ് ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കാൻ ചില മേലുദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്ന് കേൾക്കുന്നു. കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം Kerala government servants conduct rules ലംഘിച്ചു എന്നുള്ളതാണ് ഔദ്യോഗിക വിശദീകരണം. ശരി, അങ്ങനെയാണെങ്കിൽ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴുനീള പത്രസമ്മേളനം നടത്തി അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും കേസിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പരസ്യമായി പറയുകയും ചെയ്ത കാര്യമോ? അതെ, പെരുമാറ്റച്ചട്ടം അനുസരിച്ച് ചട്ടം അറുപത്, ചട്ടം അറുപത്തിരണ്ട് ഈ രണ്ട് പ്രവൃത്തികളും ഒരേ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഒന്ന് ചട്ടലംഘനമാണെങ്കിൽ മറ്റേതും അങ്ങനെ തന്നെയാണ്. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഒരു സ്ഥാപനത്തിന്റെ തലവൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. വസ്തുതകൾ പൂർണ്ണമായി പുറത്തു വരുന്നതിന് മുൻപേ ഒരു കീഴുദ്യോഗസ്ഥനെ പരസ്യമായി കുറ്റവാളിയായി ചിത്രീകരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇത് സുതാര്യതയല്ല, മറിച്ച് മാധ്യമ വിചാരണയാണ്. കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത് അനുസരിച്ച് ചട്ടം അറുപത് പ്രകാരം സർക്കാർ ഉത്തരവുകൾ അനുസരിച്ചോ ഔദ്യോഗിക ചുമതലകളുടെ ഭാഗമായോ അല്ലാതെ ഒരു സർക്കാർ ജീവനക്കാരൻ ഏതെങ്കിലും ഔദ്യോഗിക രേഖയോ വിവരമോ അനധികൃത വ്യക്തികളുമായി പങ്കിടുന്നത് വിലക്കിയിരിക്കുന്നു. കൂടാതെ കേരള സിവിൽ സർവീസ് ചട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ചട്ടം എഴുപത്തിയഞ്ച് ബാർ ഒന്നനുസരിച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് കണ്ടെത്തലുകളും കാരണങ്ങളും സഹിതം നടപടികൾ നടക്കുന്ന സമയത്ത് കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനും അച്ചടക്ക അധികാരിക്കും മാത്രമേ നൽകാൻ പാടുള്ളൂ. നടപടികൾ പൂർത്തിയാക്കി അന്തിമ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതുവരെ ഇതൊരു പൊതുരേഖയല്ല. Union of India versus S K Kapoor രണ്ടായിരത്തി പതിനൊന്ന് നാല് എസ് സി സി അഞ്ച് എട്ട് ഒൻപത് പോലുള്ള കേസുകളും സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ മാനുവലും കുറ്റാരോപിതനായ ജീവനക്കാരന് ശരിയായ പ്രതിരോധമൊരുക്കുന്നതിനായി അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കാൻ അർഹതയുണ്ടെന്ന് ഉറപ്പിക്കുന്നു. ഇവിടെ അത് കിട്ടിയിട്ടില്ല. എന്നാൽ അന്വേഷണം നടക്കുന്നതിനിടയിൽ അത് മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്യാൻ അവകാശവുമില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് അന്വേഷണ റിപ്പോർട്ടിൽ നിന്നും തിരഞ്ഞെടുത്ത ഭാഗങ്ങൾ ഉദ്ധരിക്കുന്നതോ തിരഞ്ഞെടുക്കപ്പെട്ട മാധ്യമങ്ങൾക്കത് ചോർത്തിക്കൊടുക്കുന്നതോ രഹസ്യാത്മകതയുടെ ലംഘനമാണ്. ഇത് പെരുമാറ്റച്ചട്ടത്തിലെ ലംഘനമാണ്. കൂടാതെ ദുരുദ്ദേശപരമായ മാധ്യമ വിചാരണയ്ക്ക് തുല്യവുമാണ്. മുൻപ് ഡോക്ടർ എ ജയതിലകും ശ്രീ ഗോപാലകൃഷ്ണനും വ്യാജ റിപ്പോർട്ടുണ്ടാക്കി എൻ്റെ പ്രതിച്ഛായ, അതായത് ചിലരുടെ പ്രതിച്ഛായ പോലെ അല്ലല്ലോ നമ്മുടേത്, അത് നശിപ്പിക്കാനായി മാതൃഭൂമിക്ക് ചോർത്തിക്കൊടുത്തതിന് സമാനമാണിത്. ഡോക്ടർമാർക്ക് ഹൈ എൻഡ് ഉപദേശങ്ങൾ നൽകുന്ന ഉറ്റ തോഴനായ മറ്റൊരു ഡോക്ടറെ പറ്റി ഇനി കൂടുതൽ ക്ലൂ വേണ്ടല്ലോ. സർവീസ് നിയമങ്ങളിലെ നീതിയുടെ അടിസ്ഥാന തത്വം വളരെ ലളിതമാണ്. എല്ലാവർക്കും ഒരേ മാനദണ്ഡം.
അത് നടപ്പാക്കാത്ത കാലത്തോളം ഇത് പെരുമാറ്റച്ചട്ടത്തിന്റെ വിഷയമല്ല, മറിച്ച് ആരെ സംരക്ഷിക്കാനും ആരെ ഇല്ലാതാക്കാനുമാണ് ഈ സിസ്റ്റം ആഗ്രഹിക്കുന്നത് എന്നത് നിർലജ്ജം വിളിച്ചറിയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എം ബി ബി എസ് പാസ്സായി തിരുവനന്തപുരത്ത് റെസിഡൻസി ചെയ്ത മൂന്ന് ഡോക്ടർമാർ ഒരുപോലെ നിയമലംഘനം നടത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതിൽ രണ്ടു പേർക്ക് അമേരിക്കയിലുള്ള താല്പര്യങ്ങൾ എന്താണ്? ഡോക്ടർ ജയതിലകിന്റെ മകളുടെ അമേരിക്കൻ യാത്രയ്ക്ക് സർക്കാർ കൺസൾട്ടന്റിനെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ച കേസ് കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഇന്നും അന്വേഷണം നടക്കുന്നുണ്ട്. ഇക്കാര്യം ഈ അവസരത്തിൽ പറയാമോ എന്തോ. രണ്ടാം ഭാര്യയുടെ ആദ്യ വിവാഹത്തിലെ മകൾക്ക് സ്പൈസസ് ബോർഡിൽ സാങ്കല്പിക അഭിമുഖം നടത്തി നിയമവിരുദ്ധമായി സ്ഥിര നിയമനം നടത്തിയ കേസുമായി ഇതിനെ കൺഫ്യൂസ് ചെയ്യരുത്. C B I Kochi unit F I R ഇടാൻ റിപ്പോർട്ട് നൽകിയ കോടികളുടെ ട്രാവൽ ടിക്കറ്റ് കുംഭകോണവുമായും കൺഫ്യൂസ് ആവരുത്. അന്ന് ആ കമ്പനി ഉടമ ഭാര്യയല്ല എന്ന ന്യായം പറഞ്ഞായിരുന്നല്ലോ ഫയൽ ചവിട്ടിയത്. ഇത് പുതിയത്. ഏതായാലും ഗ്രീൻ കാർഡ് ഉള്ളവർ കേരള സർക്കാർ സേവനത്തിൽ ഉണ്ടാവുന്നത് ഒരു അഭിമാനം തന്നെയാണ് എന്നതിൽ തർക്കമില്ല. ഏ നിയമങ്ങളോ ആത്മമിത്രങ്ങൾക്ക് അടുപ്പിലുമാവാമെന്നാണല്ലോ സിസ്റ്റം പുതുമൊഴി. ഇത്തരത്തിലാണ് എൻ പ്രശാന്തിന്റെ പരിഹാസം. ഇതിൽ പരിഹാസമല്ല, അതിലുപരി നിരവധി കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. വിശകലനം ചെയ്യേണ്ടതാണ്, ജനങ്ങൾ അറിഞ്ഞ് ചിന്തിക്കേണ്ടതാണ്. അതിനിടയിൽ ആരോഗ്യവകുപ്പിനെ പ്രതിരോധത്തിലാക്കിയ ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ വിവാദം അത് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ, സമവായത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാനുള്ളൊരു നീക്കം നടക്കുന്നുണ്ട്. പലരും ഇതിനു മുൻപ് പല ഉന്നതരും തന്നെ വന്ന് കണ്ടിരുന്നു എന്നുള്ള കാര്യം ഹാരിസ് ചിറക്കൽ പറഞ്ഞും പറയാതെയും ഒക്കെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയതായിരുന്നു. ഇനി എന്തായിരുന്നാലും സർക്കാരുമായി ഒരു പോരാട്ടത്തിനില്ല എന്ന് തന്നെയാണ് ഹാരിസും പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് തനിക്കിനി ഒന്നും തന്നെ കിട്ടാനില്ല. ഏറ്റവും വലിയ ശിക്ഷ ഇതിനോടകം അവർ നൽകിക്കഴിഞ്ഞു. ഇനിയും അതുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹാരിസിനെതിരെ എന്തായിരുന്നാലും നടപടി ഉണ്ടാകില്ലെന്ന് ആരോഗ്യവകുപ്പ് അധ്യാപക സംഘടനയായിട്ടുള്ള K G M C T ഐക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. വിവാദങ്ങൾ നീട്ടിവലിച്ചു കൊണ്ടുപോകുന്നത് സംവിധാനത്തെ മുഴുവൻ സമ്മർദ്ദത്തിലാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തിയതിന് പിന്നാലെയാണ് സമവായ നീക്കം. സംവിധാനമെന്ന് പറയുമ്പോൾ സിസ്റ്റം തന്നെയാണ് ഇവിടെയും പ്രശ്നം. ഇനി വിവാദങ്ങൾക്കില്ലെന്നും മാധ്യമങ്ങളോടൊന്നും സംസാരിക്കരുതെന്ന് അധ്യാപക സംഘടന തന്നെ കട്ടായം നിർദ്ദേശം നൽകിയിരിക്കുന്നു, താക്കീത് കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം ഹാരിസ് ചിറക്കൽ തന്നെ പറയുന്നുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ സംശയത്തിന്റെ നിഴലിൽ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും വാർത്താ സമ്മേളനം നടത്തി. അത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന് പിറകെയാണ്, അത് പാളിപ്പോയതിന് പിറകെയാണ് അധ്യാപക സംഘടന കൂടി അനുനയ നീക്കത്തിന് ഇടപെടൽ നടത്തിയത്. പ്രിൻസിപ്പളുടെയും സൂപ്രണ്ടിന്റെയും വാർത്താ സമ്മേളനം മനോവീര്യം കെടുത്തുന്നെന്ന് വ്യക്തമാക്കിയ സംഘടന സംസ്ഥാന പ്രസിഡന്റ് റോസ്ര ബീഗം ഉപകരണം അവിടെ ഉണ്ടെന്നതിൽ വ്യക്തത വന്നതുകൊണ്ട് ഇനി വകുപ്പ് തല അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചു. മെഴ്സിലോസ്കോപ്പ് കാണാതായി എന്ന് മന്ത്രി ആരോ തെറ്റിദ്ധരിപ്പിച്ചെന്നും തനിക്കെതിരെ ആരോപണമുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്ന് കൂടിയാണ് ഹാരിസ് ചിറക്കലും പറയുന്നത്. താൻ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സമയം ആരോഗ്യമന്ത്രി നേരിട്ടെത്തി സമാധാനപ്പെടുത്തി. അധ്യാപക സംഘടനകളുടെ നിർദ്ദേശം നിലനിൽക്കുന്നത് കൊണ്ട് ഇനി ഈ വിഷയത്തിൽ പ്രതികരണം താൻ നടത്തുന്നില്ല എന്നാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്നത്. വിവാദങ്ങൾക്ക് പിറകെ ഒരാഴ്ച അവധിയിലായിരുന്ന ഡോക്ടർ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. വാർത്താസമ്മേളനം നടത്തിയത് ആരെയും കുരുക്കാനല്ലെന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ സൂപ്രണ്ടിന്റെ ഫോണിലേക്ക് വിളിച്ചത് താനാണെന്നും പറഞ്ഞുകൊണ്ട് ഡി എം ഇ വിശ്വനാഥ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഹാരിസ് നടത്തിയ വിവാദ വെളിപ്പെടുത്തലുകൾ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടയിൽ തന്നെയാണ് അച്ചടക്ക നടപടി വകുപ്പ് തല അന്വേഷണത്തിൽ മാത്രം ഒതുക്കി ഒരു സമവായത്തിലേക്ക്, ഒത്തുതീർപ്പിലേക്ക്, പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നത്. News desk Malayalivartha Inside.